ഹലോ ഗൈസ്, ഞാൻ മഞ്ജു. എല്ലാവരും സേഫായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പോൾ വയനാട്ടിലെ കാലാവസ്ഥ വലിയ കുഴപ്പമില്ല. പെരുമഴയൊക്കെ ഒന്ന് അവസാനിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രി മുതൽ അങ്ങനെ മഴയൊന്നും പെയ്തിട്ടില്ല, ചാറിപ്പോയത്. ഇപ്പം ഇന്ന് രാവിലെ ഒന്നും മഴ പെയ്തിട്ടില്ല, പക്ഷേ ആകെ മൂടി കിടക്കുവാണ് കാലാവസ്ഥ. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം നമുക്ക് അനുകൂലമായൊരു കാലാവസ്ഥ ഉണ്ടാകാൻ. എന്നാൽ മാത്രമേ നമുക്ക് രക്ഷാപ്രവർത്തനമൊക്കെ നടക്കത്തുള്ളൂ വേഗം. പിന്നെ അതുപോലെ വളരെ വേദനാജനകമായ അവസ്ഥ തന്നെയാണ്. കാരണം ഓരോ ആൾക്കാരുടെയും ശവശരീരങ്ങൾ പോലും ആർക്കും തിരിച്ചറിയാൻ പറ്റുന്നില്ല. കാരണം ആകെ ചിന്നിച്ചിതറി ഓരോ ഭാഗങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ രക്ഷപ്പെടുന്നവരൊക്കെ വളരെ കഷ്ടമാണ്. കാരണം അവരുടെ കുടുംബക്കാരും മക്കൾ, അവരുടെ കുടുംബക്കാർ ആരുമില്ല ജീവനോടെ. അപ്പോൾ അതിലുൾപ്പെടുന്നവരുടെ വേദന ഭയങ്കരമാണ്. പിന്നെ ക്യാമ്പുകളിൽ ഒരുപാട് പേരുണ്ട്. പിന്നെ ഇന്നലെ ഒരു ആശ്വാസം എന്നൊരു കാര്യം, ഇന്നലെ നമ്മുടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തതാണ്. നമ്മുടെ വയനാട്ടിൽ അങ്ങനെ ഹെലികോപ്റ്റർ ലാൻഡിങ് സൗകര്യം കുറവാണ്. എന്തെങ്കിലും എമർജൻസി വല്ല രാഷ്ട്രീയ നേതാക്കളൊക്കെ വരാൻ വേണ്ടി മാത്രമാണ് നമ്മൾ സാധാരണ ഇറക്കുന്നത്. അത് ഏതെങ്കിലും ഒരു ഗ്രൗണ്ടിലൊക്കെ ആവും. പക്ഷേ ഇവിടെ ഒരാൾ നടന്ന് ചെല്ലാൻ അല്ലെങ്കിൽ ഒരു പാലമൊക്കെ തകർന്ന് ഒരാൾക്ക് രക്ഷാപ്രവർത്തനത്തിന് അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മുടെ സൈന്യം ഹെലികോപ്റ്റർ ഒട്ടും ഇറക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ ആ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാകും, കുത്തൊഴുക്കുള്ള വെള്ളമാണ്. ആ വെള്ളത്തിൽ കൂടെ വെള്ളത്തിൻ്റെ അവിടെ നിന്ന് ആ ഒരു ഹെലികോപ്റ്റർ ഇറക്കി. അത് അവർക്ക് ബിഗ് സല്യൂട്ട് തന്നെയാണ്. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട് ആ കാര്യത്തിൽ. കാരണം ഒരാവശ്യം വന്നപ്പോൾ സ്വന്തം ആൾക്കാർ, കുടുംബക്കാർ ഒന്നുമല്ല, പക്ഷേ എന്നാൽ പോലും ഇതിനു വേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് റിസ്ക് എടുത്ത് നമ്മുടെ സഹോദരനെ രക്ഷിക്കാൻ വന്ന സൈന്യത്തിന് ബിഗ് സല്യൂട്ട്. ഇന്നലെ അങ്ങനെ ഒരുപാട് രക്ഷിച്ചു കൊണ്ട് പോയിട്ടോ. അപ്പോൾ ഇന്നും അവരതവിടെ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ താൽക്കാലിക പാലം അവർ നിർമ്മിച്ചു. അങ്ങനെ തകർന്നടിഞ്ഞു പോയതായിരുന്നു. താൽക്കാലിക പാലം നിർമ്മിച്ചു. അതൊക്കെ ഒരുപാട് കാരണം നമുക്കൊന്ന് അവിടേക്ക് എത്തിപ്പെടാൻ, നമുക്കെന്ന് വെച്ചാൽ അവർക്ക് രക്ഷാപ്രവർത്തനം ചെയ്യാൻ അവിടേക്ക് എത്താൻ ഒരു വഴി ഇല്ലാതിരുന്ന സമയത്താണ് അപ്പോൾ അതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് KSEBക്കാരുടെ ആ ഒരു പറയാതിരിക്കാൻ വയ്യ. കാരണം ഇന്നലെയൊക്കെ പെരുമഴ എന്ന് വെച്ചാൽ തുള്ളി തോരാണ്ട് മഴയും കാറ്റുമാണ്. അതിനിടയ്ക്ക് ആ തണുപ്പിലും ഒക്കെ അതിജീവിച്ച്, അതുപോലെ ഈ കറണ്ടൊക്കെ അറിയാമല്ലോ നിങ്ങൾ, വെള്ളത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ, എന്നാൽ പോലും അതൊക്കെ സ്വന്തം ജീവനെ പോലും മാറ്റി വെച്ച് KSEBക്കാർ ആ രാത്രിയും പകലും ഫുള്ള് വെളിച്ചം അവിടെ എത്തിച്ചായിരുന്നു. കാരണം ഒരിക്കൽ പോലും കറണ്ട് പോകാതെ ഫുൾ വെളിച്ചം എത്തിച്ച KSEBക്കാർക്ക് ഒരുപാട് thanks. അതുപോലെ രക്ഷാപ്രവർത്തനം ചെയ്യുന്ന നമ്മുടെ എല്ലാവർക്കും, സഹോദരങ്ങൾക്കും പോലീസിനും മറ്റ് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വയനാട്ടിലെ ഒരു ദുരന്തം വന്നു എന്നറിഞ്ഞപ്പം നമ്മുടെ ജാതി മത വ്യത്യാസമില്ലാണ്ട് ലോകത്തുനിന്ന് മൊത്തം, അതായത് നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മുടെ തലസ്ഥാനം മുതൽ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് സാധനങ്ങളും പിന്നെ ഭക്ഷണവും മറ്റ് കിറ്റുകൾ അത്യാവശ്യ സാധനങ്ങളെല്ലാം നമുക്ക് ആ സ്പോട്ടിൽ തന്നെ കിട്ടുന്നുണ്ട്. അതിന് തന്നെ ഒരുപാട് thanks ഉണ്ട് എല്ലാവർക്കും. എല്ലാവർക്കും നമ്മുടെ wayanad നെ കൈകോർത്ത് പിടിച്ചതിനും നിങ്ങൾ ഞങ്ങളെ ചേർത്ത് പിടിച്ചതിനും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഈ ആവശ്യ സാധനങ്ങളെല്ലാം പരമാവധി നിങ്ങൾ ആവശ്യക്കാരുടെ കയ്യിലെത്തിക്കുന്ന രീതിയിൽ തന്നെ ചെയ്യണം. കാരണം പ്രത്യേകിച്ച് ക്യാഷൊക്കെ ഈ സന്നദ്ധ സംഘടനകൾ, അതായത് ചില ചില ഏജൻസിയിലൊന്നും ഏൽപ്പിക്കരുത്. കാരണം അത് അർഹതപ്പെട്ടവർക്ക് കിട്ടാറില്ല. കഴിഞ്ഞ വർഷമൊന്നും കിട്ടിയിട്ടില്ല. ഒരുപാട് കൈകളിൽ എത്താറുണ്ട്. അപ്പോൾ പരമാവധി നിങ്ങൾ സഹായമായിട്ട് വരുമ്പോൾ പരമാവധി വരാൻ പറ്റുന്നതിന് പരമാവധി വന്ന് തന്നെ, അല്ലെങ്കിൽ ആരുടെയും കയ്യിൽ കൊടുത്തു വിടുവാണെങ്കിൽ അത് അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തി എന്നും കൂടെ ഒന്ന് ഉറപ്പ് വരുത്തണം. കാരണം ഒരുപാട് പേരുണ്ട് ക്യാമ്പിൽ. അത് മാത്രമല്ല, ഇപ്പോൾ ഇനി അവരൊരു ഇപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചിട്ട് ബാക്കി വരുന്ന കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, അവരൊക്കെ നമുക്കിനി തിരിച്ച് അവരെ സ്വന്തം സ്ഥലങ്ങളിലേക്ക് പോകുമല്ലോ. ആ സമയത്തൊക്കെയാണ് അവർക്ക് ഒരുപാട് വേദന. കാരണം ഭക്ഷണമില്ല, ഒന്നുമില്ലാതിരിക്കുന്ന സമയം. അപ്പോഴൊക്കെ നിങ്ങൾ സഹായിക്കണം. എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് ഞങ്ങളുടെ wayanad നെ ചേർത്ത് പിടിച്ചു. എന്തായാലും അതിനൊരുപാട് സന്തോഷമാണ്. ഓരോ സന്തോഷമാണ് ഓരോ ദിവസം ഓരോ ആൾക്കാർ പറയുന്നത് കേൾക്കുന്നുണ്ട്, ഞങ്ങളിന്ന് വയനാട്ടിലേക്ക് പോവുകയാണ്, ഇന്ന അത്ര സാധനമായിട്ട് പോവുകയാണ് എന്നൊക്കെ. അതിൽ ഒരുപാട് കോൾസ് നമ്മുടെ കളക്ടറേറ്റിലൊക്കെ ഒത്തിരി കോൾസ് വരാറുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അതൊക്കെ ഒരുപാട്. കാരണം നമ്മുടെ ഈ സമയത്ത് മനുഷ്യന് ജാതി മതം ഒന്നുമില്ല. മനുഷ്യൻ എന്നൊരു പരിഗണന, നമ്മുടെ സ്വന്തം സഹോദരങ്ങളാണെന്നുള്ള ചിന്തയിൽ എല്ലാവരും നമ്മൾ സാധനം എത്തിക്കുന്നുണ്ട്. സാധനം പിന്നെ അതുപോലെ രക്ഷാപ്രവർത്തകരാവട്ടെ, ജാതി മത വ്യത്യാസമില്ലാതെ ചെയ്യുന്നുണ്ട്. തണുപ്പും ചെളിയും പിന്നെ മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടാകും എന്നറിഞ്ഞിട്ടും കൂടെ നമ്മളെ ഒരുപാട് സഹായിക്കുന്നവരും ആ രക്ഷാപ്രവർത്തനം ചെയ്യുന്നവർക്കും പിന്നെ നേവിക്കും നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിനും പോലീസിനും KSEBക്കും എല്ലാവർക്കും ബിഗ് താങ്ക്സാണ്, ബിഗ് സല്യൂട്ടാണ്. നമ്മൾ എന്താണ് ഈ പ്രശ്നം അതിജീവിക്കും. പിന്നെ നഷ്ടപ്പെട്ടവരുടെ വേദന നമുക്കൊരിക്കലും നികത്താനാവില്ല. അത് വളരെ ഭയാനകമാണ്. കാരണം അവിടേക്കൊന്നും നമ്മൾ ന്യൂസ് നിങ്ങൾ കാണുന്നുണ്ടാവും, അവരുടെ ഒരു അവസ്ഥ ഭയങ്കരമാണ്. കാരണം കൂടെ നിന്നവർ പിറ്റേ ദിവസം ഇല്ല, നമ്മളെ കൈ പിടിച്ച് നടന്നവരും ഒക്കെ ഒരു സുപ്രഭാതത്തിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ചില ആൾക്കാർക്ക് മക്കളും കുടുംബവും എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന പോലെ ചില കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളും എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് വരുന്ന അവസ്ഥ ഭയങ്കരമാണ്. അപ്പോൾ അവരൊക്കെ ക്യാമ്പുകളിലാണ് ഉള്ളത്. രക്ഷപ്പെട്ടവരൊക്കെ അവർക്ക് സഹിക്കാനുള്ള ശക്തി ദൈവം കൊടുക്കട്ടെ. കാരണം എല്ലാം അതിജീവിക്കാനുള്ളൊരു ശക്തിയും ദൈവം കൊടുക്കട്ടെ. ഇനി ഇങ്ങനെ ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ wayanad ന് പ്രാർത്ഥിക്കണം. എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവം നമുക്ക് അനുകൂലമായൊരു കാലാവസ്ഥ ഉണ്ടാക്കി തരാനും നമുക്ക് രക്ഷാപ്രവർത്തനത്തിന് നന്നായി നടക്കുവാനും ഇനി ജീവനോടെ കുടുങ്ങിക്കിടക്കുന്നവരെ അല്ലാത്തവരെയൊക്കെ രക്ഷപ്പെടുത്തുവാനും നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് ഞങ്ങളുടെ wayanad നൊപ്പം നിന്ന് എല്ലാ വർഷവും നിൽക്കുന്ന പോലെ ഈ പ്രാവശ്യം ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ചേർത്ത് പിടിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നന്ദി. എല്ലാവർക്കും ആവശ്യക്കാരുടെ കയ്യിലെല്ലാം സാധനങ്ങൾ എത്തിക്കണം നിങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് വേണ്ടി നമ്മുടെ കേരളം ഒന്നടങ്കം നമുക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് വളരെ അഭിമാനമാണ്, സന്തോഷമാണ്. കാരണം ഒരു ആപത്ത് വന്നപ്പോൾ എല്ലാവരും നമ്മളിപ്പോൾ എല്ലാം ഒരുപാട് സാധനങ്ങളാണ്, ഒരു നമ്മൾ ആരാ എന്താ എന്നൊന്നും അറിയാത്ത, ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്ത വ്യക്തികളാണ് നമുക്ക് സാധനങ്ങളൊക്കെ എത്തിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ അതൊക്കെ എത്തട്ടെ. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. Okay, thank you.